ഇതേ കണ്ട, ഇതേപോലത്തെ കുരുത്തക്കേടൊക്കെ ചെയ്യും. കുരുത്തക്കേടിൻ്റെ കൂടാണ് രണ്ടും. നമ്മുടെ പട്ടികളുടെ സ്ഥിരം പരിപാടിയാട്ടോ ഇതൊക്കെ. ഇതൊക്കെ അവർ ചെയ്യുമ്പോൾ നമുക്കും കാണാനൊരു സുഖമാണ്, അവന്മാരും ഫുൾ എൻജോയ് ചെയ്യും അതിൽ. അല്ലാതെ കൂട്ടിനകത്തും വീട്ടിനകത്തും ഇട്ട് പൂട്ടി വിട്ട് വളർത്തിയിട്ട് ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഡോഗ് എപ്പോഴും നല്ല ഹാപ്പി ആയിരിക്കണം. ഇപ്പം നമ്മൾ തടി കൂടിയിട്ടും മറ്റേ നല്ല സൈസായി കാണാൻ ഭംഗി മാത്രം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അവർ അവരുടെ ജീവിതവും നമ്മൾ ആസ്വദിക്കുന്ന പോലെ തന്നെ അവരും ആസ്വദിക്കണം എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഡോഗ്സിനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവർ കുറേ നേരം നമ്മൾ ഫുള്ളായിട്ട് വിടാറുണ്ട്. ഇപ്പോൾ രാവിലെയൊക്കെ അരമണിക്കൂർ ഒരു മണിക്കൂർ, അതേപോലെ ഉച്ചയ്ക്ക് പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ അവരെ വിടാറുണ്ട് പുറത്ത്. എല്ലാ സമയത്ത് മാത്രം നമ്മൾ കൂടിനകത്ത് ഇടാറില്ല. അപ്പോൾ പുറത്ത് വിടുമ്പോൾ അവർ മാക്സിമം എൻജോയ് ചെയ്യും. വിളിച്ചാൽ വരും ചെയ്യും. ലൂണാക്കം ഒരാളെ വിളിച്ചാൽ മതി. ലൂണയാണ് വിളിച്ചത്, പക്ഷെ വന്നത് ലൂസിയാണ്. ലൂണയുടെ കോലം കണ്ടാ. വാടാ വാടാ, എന്താ പരിപാടി, വാ. ലൂണയ്ക്ക് അവിടെ മരത്തിന്റെ താഴെ ആയതുകൊണ്ടൊരു പുളി ഉറുമ്പുണ്ട്. ആ ഉറുമ്പ് കടിച്ചാണ്, അതാണ് ലൂണയ്ക്ക് ഇപ്പൊ ചെറിയ പണി കിട്ടി. അതിൻ്റെ ഇടയിൽ ലൂസിയുടെ കടി വേറെ. ഇല്ലടാ, എന്തുവാടേ കാണിക്കണേ, എന്താ വേണ്ടടാ. ഇത് കണ്ടില്ലേ, ഇതേപോലെയൊക്കെ കടിച്ച് കളിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അവന്മാർ ഫുൾ അടിച്ച് പൊളിയാണ്. ഒരു ഡോഗാണെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനെ ഒരു വൈബ് ഉണ്ടാവില്ല അവർക്ക്, ഇല്ലടാ. അപ്പൊ ഞാൻ ഇതുകൊണ്ടാണ് ഞാൻ കാരണം ഇതിനു മുമ്പ് നമുക്ക് രണ്ട് ഡോഗ് ഉണ്ടായിരുന്നു, രണ്ട് ലാബ്രഡോറിനെ. പക്ഷെ അവര് ഒന്ന് പോയതിന് ശേഷമാണ് അടുത്ത ആൾ കൊണ്ടുവന്നത്. അപ്പൊ രണ്ടാളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ അത് അങ്ങനെ ഒരു സംഭവം വേണ്ടാന്ന് കരുതിയിട്ടാണ് ഇപ്പൊ രണ്ടാളെയായിട്ട് ഒരുമിച്ച് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു അതിന് നോക്കാൻ നമുക്കും നല്ല സുഖമാണ്, അവർക്കും ഒറ്റപ്പെടലില്ല. കാരണം നമ്മൾ വീടിനകത്ത് കയറ്റാത്തത് കൊണ്ട് കൂട്ടിൽ തന്നെയാണ് വളർത്തുന്നത്. പുറത്ത് വീടിന് പുറത്തുള്ളൊരു കൂട്ടിലാണ് അവർ വളർത്തുന്നത്. അപ്പോൾ അവർക്കും ഒറ്റയ്ക്ക് ഇരിക്കണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ രണ്ടാളെ ഒരുമിച്ച് വളർത്തിയത്. അപ്പോൾ ഒരാൾക്ക് ഒരാളെ വളർത്താൻ എന്ത് ബുദ്ധിമുട്ടാണോ അത്രയേ ഉള്ളൂ രണ്ടാളെയും വളർത്താനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് പിന്നെ നമ്മൾ അവരെ സ്നേഹിച്ച് വളർത്തുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നാറില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇവർക്ക് ആഹാരം കൊടുക്കണം. അപ്പോൾ രണ്ടാൾ കുളിപ്പിക്കാനുള്ള ഒരു സമയത്തൊക്കെയാണ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. കാരണം രണ്ടാളെ ഒരുമിച്ച് കുളിപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ പണി കഴിയും ശരിക്കും. കാരണം നന്നായിട്ട് കുളിപ്പിക്കുന്നുണ്ട്. ജസ്റ്റ് കുളിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഒരു ടെൻ ഡേയ്സിലൊക്കെ കുളിപ്പിക്കുന്നതുകൊണ്ട് നല്ല ടൈം എടുത്തിട്ടാണ് ഇവരെ കുളിപ്പിക്കാറ്. ഒരു ഏകദേശം ഒരു ഒരാളെ കുളിപ്പിക്കാൻ തന്നെ അരമണിക്കൂർ ശരിക്കും ആവും. ഇപ്പം രണ്ടാളെ ഒരു മണിക്കൂറിൽ കുളിപ്പിച്ച് കഴിഞ്ഞ് തുടച്ച് വിട്ട് അത് കഴിഞ്ഞ് കോമ്പ് ചെയ്തൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ പണി കഴിയും. കാരണം ഇവരിങ്ങനെ ഈ അവസ്ഥയിലല്ലേ മണ്ണിൽ കളിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഒരു നന്നായിട്ട് കുളിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഇൻഫെക്ഷൻസ് ഒക്കെ വല്ലതും വന്നാൽ, ഇത്ര കാലമായിട്ട് നമുക്ക് അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല.
ഇതേ കണ്ട, ഇതേപോലത്തെ കുരുത്തക്കേടൊക്കെ ചെയ്യും. കുരുത്തക്കേടിൻ്റെ കൂടാണ് രണ്ടും. അതിൽ തന്നെ കയറി. ഇനി അതിൽ കുറച്ചുകൂടെ വട്ടമുള്ളൊരു പാത്രമാണെങ്കിൽ അവളെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് പറ്റാത്തതുകൊണ്ട് മാത്രം ചെയ്യാതിരുന്നാണ്. അല്ലടാ ലൂസി? ഇതാ കണ്ട, ഫുള്ള് തലയിട്ട് ഇതൊക്കെ ഇതാണ് അവരുടെ എൻജോയ്മെന്റ്. വീണ്ടും അതിന് പോയി മണ്ണിൽ ഉരുണ്ടില്ലേ. ഇനി നോക്കാട്ടോ, ഫുള്ള് ചളി കാണാം. എന്താടാ ഇത്? ഇന്നലെ ഇന്നലെ മെല്ലെ കുളത്തിലൊക്കെ പോയി കുളിച്ചു. അവന്മാർ ചാടി ഫുള്ള് ചെളിയായപ്പോൾ ഞാൻ കുളിപ്പിച്ചു വിട്ടതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു, ഈ വീഡിയോൻ്റെ അവസാനം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇല്ലടാ ചാടി. ഇതാ കണ്ട, ലൂണയുടെ മൂക്കൊക്കെ കണ്ട. ഇതാ ഇതാണ് കാട്ടിക്കൂട്ടല്. എങ്ങനെ ഉണ്ടാവും ഇല്ലടാ? എന്താ വാടാ വാടാ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവരുടെ തുടക്കം. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ഈ വീഡിയോയിലില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.